എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ടും ഇന്നത്തെ ദിവസത്തിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചീമേനി മുണ്ട തെയ്യം കാണാൻ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലൂടെ എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. ജനങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയധികം ജനങ്ങളാണ് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും ജനങ്ങൾ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ വളരെയധികം കഷ്ടപ്പെടേണ്ടതുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പം അതൊക്കെ അനുസരിച്ച് നമുക്ക് പോകാം എന്നുള്ള ഒരു പാഠം കൂടിയാണ് കേട്ടോ ഇന്ന് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. എവിടെ വണ്ടിയൊക്കെ കിലോമീറ്ററുകളോളം അകലെ വെച്ചിട്ട് നടന്നാണ് എല്ലാവരും വരുന്നത്. അങ്ങനെ തെയ്യം കാണുന്നിടത്തും ആൾക്കാർ, കടകളിലെ ആൾക്കാർ, ഇരിക്കുന്നിടത്ത് ആൾക്കാർ, നിൽക്കുന്നിടത്ത് ആൾക്കാർ, ഒന്നും പറയേ വേണ്ട കേട്ടോ. ആവാല വൃന്ദം ജനങ്ങളാണ് ചീമേനി മുണ്ടയിൽ ഭഗവതീനെ കാണാൻ വേണ്ടി, തെയ്യം കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. പിന്നെ ഈ തെയ്യത്തിൻ്റെ ദിവസങ്ങൾക്കായി കുറേ കച്ചവടക്കാരിങ്ങനെ കഷ്ടപ്പെട്ട് കച്ചവടം നടത്തുന്നു കേട്ടോ. സാധാരണക്കാർ ഒന്നെടുത്താൽ 30 രൂപ, പിന്നെ ഓരോന്നിനും 50 രൂപ, ഓരോന്നിനും 20 രൂപ, ചെരുപ്പിന് ഇത്ര, 3 മാക്സി എടുത്താൽ 500 രൂപ, ഇങ്ങനെ എല്ലാത്തിനും ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ഇവിടെ കാണാത്ത സാധനം ഒന്നുമില്ല. ഉപ്പിൽ തൊട്ട് കർപ്പൂരം വരെ. ഒരു വഴി ജീവിതമാർഗം ഉണ്ടാകും. ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ പ്രതീക്ഷ ഒരു പരിധി വരെ നല്ലൊരു റിസൾട്ട് ആവട്ടെ എന്ന് നമുക്ക് ഭഗവതിയോട് പ്രാർത്ഥിക്കാം. അത്രത്തോളം ഉള്ള ആൾക്കാർ, കച്ചവടക്കാരാണ് കേട്ടോ ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. ചെണ്ട കച്ചവടം എന്നൊക്കെ പറഞ്ഞാൽ പൊടി പൊടിക്കുകയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ചെണ്ടയും കൊണ്ടാണ് നമ്മളുടെ കുഞ്ഞു സുഹൃത്തുക്കൾ, കുഞ്ഞനുജന്മാരൊക്കെ. ഇതൊക്കെ കാണുന്നില്ലേ, കുപ്പിപ്പാത്രങ്ങളുടെയൊക്കെ വമ്പിച്ച ശേഖരമാണ്. പിന്നെ ഇത് ഉണ്ടല്ലോ ഈ ചോളം ഇങ്ങനെ വേവിച്ച് ഉപ്പും മുളകും മസാലയൊക്കെ പുരട്ടി കൊടുക്കുന്നതും ചോളം വേവിച്ച് വെറുതെ കൊടുക്കുന്നതൊക്കെയുണ്ട്. അപ്പോൾ ഈ ചോളമൊക്കെ ഞങ്ങളും വാങ്ങിച്ചു കേട്ടോ. ചില ചില സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. പിന്നെ നമുക്ക് ഇതൊന്നും ചിലതൊന്നും നമുക്കൊന്നും ആവശ്യമില്ല, അപ്പോൾ നമുക്കതൊന്നും വാങ്ങിക്കാനും സാധിക്കില്ല. എന്നാലും ഈ കച്ചവടക്കാരുടെയൊക്കെ ഒരു കഷ്ടപ്പാട് നമുക്ക് വിഷമിപ്പിച്ച് പോകുന്നതാണ്. കാരണം അത്രത്തോളം സാധനങ്ങളും പിന്നെ വളരെയധികം ഡിസ്കൗണ്ടാണ് അവരെല്ലായിടത്തും എഴുതിയിട്ടിരിക്കുന്നത്. കടകളുടെ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെയൊക്കെ മുമ്പിൽ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ, അതൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ തെയ്യത്തിൻ്റെ മുട്ടായിയൊക്കെ കാസർഗോഡുകാർക്ക്, നീലേശ്വരംകാർക്കൊക്കെ ഭയങ്കര അധികം ഇഷ്ടമുള്ള സാധനമാണ്. അതൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇത് അമ്പലത്തിൻ്റെ പുറകിലത്തെയൊക്കെ കാഴ്ചയാണ് കേട്ടോ. പുറകിലും ധാരാളം കച്ചവടങ്ങളൊക്കെ പൊടി പൊടിക്കുന്നുണ്ട്. ഇവിടുന്ന് ഞാനും ഗിരീഷേട്ടനൊക്കെ കോളിഫ്ലവറൊക്കെ വാങ്ങി ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞാനിത് അമ്പലത്തിൻ്റെ സൈഡിലെ സ്ക്രീനുണ്ട് കേട്ടോ. തെയ്യക്കാഴ്ചകളൊക്കെ സ്ക്രീനിൽ കാണുന്നുണ്ട്. അവിടെ സ്ക്രീൻ നോക്കുകയാണ് കേട്ടോ. കാരണം എത്തി നോക്കിയാലും.
ശ്രദ്ധിക്കുക, ഒരു കാറിന്റെ ചാവി കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഉടമസ്ഥൻ സന്ദർശിക്കുക. ക്ഷേത്രത്തിന്റെ പിന്നിൽ കടയിലുള്ള വഴിപാടുകൾ പങ്കുകൊള്ളുക.
ഒരു പണ്ടൊരു ഷർട്ട് ചെയ്തു അതേ മുട്ടിയുള്ളൂ. നല്ലോണം കൊടുക്ക്.
കുറച്ച് വിക്സ് വാങ്ങി തലയിൽ
ഓള്.
കുറച്ച് തുളസി.
അമ്പലത്തിന്റെ മുമ്പിൽ താഴ്ഭാഗത്തായിട്ട് അമ്പലത്തിന് കുറച്ച് താഴോട്ടിങ്ങനെ ഇറക്കമുള്ള സ്ഥലമാണ്. ഇറക്കമുള്ള ഇങ്ങനെ സ്റ്റെപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള അതിന്റെ ലാസ്റ്റ് ഭാഗത്ത് കാണുന്നതാണ് കേട്ടോ ഈ വിളക്ക്. ഈ വിളക്കിന്റെ ഒക്കെ അടുത്ത് കണ്ടില്ലേ എന്തേരം ആൾക്കാരാണെന്നോ ഇങ്ങനെ തോറ്റമാണ് കേട്ടോ. വിഷ്ണുമൂർത്തിയുടെ തോറ്റമാണ് ഈ സമയത്ത് നടക്കുന്നത്. എവിടെ നോക്കിയാലും ആൾക്കാരിങ്ങനെ ഇരിക്കുവാണ്. സ്റ്റെപ്പായാലും മണ്ണായാലും കല്ലായാലും ഒക്കെ ഞാൻ ആദ്യം ആയിട്ടാണ് കേട്ടോ ചീമേനി ഇത്രയും വർഷമായിട്ട് തൊട്ടടുത്താണേലും ഈ ആൾത്തിരക്ക് ആൾത്തിരക്കെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല. ഇതാ ഇതിന് അമ്പലത്തിനൊക്കെ കുറേ മുൻവശത്തായിട്ടുള്ള ഓരോ കാഴ്ചകളാണ് കേട്ടോ. ഇങ്ങനെ റൗണ്ട് വളയങ്ങളൊക്കെ ഇട്ട് ഈ വളയം ഈ ചേച്ചി വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു സാധനത്തിന്റെ മുകളിലോട്ട് ഇത് വീണാൽ അതുപോലെ തന്നെ ഒരു സാധനം ഇവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെയാണ് കേട്ടോ പരസ്യം. അങ്ങനെ ധാരാളം ആൾക്കാർ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു രസമുള്ളവർക്ക് ഒരു അടിപൊളി കാര്യമാണ് കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്കും അതുപോലെ ഇത്തരം ഗെയിമുള്ള ഒക്കെ ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും ചെറുപ്പക്കാർക്ക്. അവർക്കൊക്കെ നല്ല രസമാണ് ഇതൊക്കെ ഒന്ന് കറക്കി ഒന്ന് ഇട്ട് നോക്കി ഇതിന്റെ ഏതെങ്കിലുമൊക്കെ ഒന്ന് മുകളിലോട്ട് പോയാൽ ആ സ്ഥാനം അവർക്ക് കിട്ടും. ഈ ഇങ്ങനെ കുറേ സമയമായി കേട്ടോ ഇത് കറക്കി ഇങ്ങനെ ഇടുന്നു. ഇടുമ്പോൾ ഒന്നും അത്തേ വീഴുന്നില്ല. വീഴാത്തതുകൊണ്ട് ആ ചേച്ചിക്കാണെങ്കിൽ നല്ല സന്തോഷവും. കാശ് ആദ്യം കിട്ടിയില്ല. കാശ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വളയം എറിയാൻ കൊടുക്കുന്നത്. അപ്പോൾ കാശ് കിട്ടി വളയം ഒന്നും ചാടിയില്ലെങ്കിൽ അവർക്കൊന്നും കിട്ടൂല. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ. അങ്ങനെ ഇത് ഈ പ്രാവശ്യം ഒന്നും വീണിട്ടില്ല. തൊട്ടടുത്ത് തന്നെ കോളിഫ്ലവറൊക്കെ ഫ്രൈ ആക്കിയൊരു പയ്യൻ നല്ല ഒന്നാം തരമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത്.
അങ്ങനെ അന്നത്തെ ദിവസത്തെ വിഷ്ണുമൂർത്തിയുടെ തോറ്റത്തിന്റെ ലാസ്റ്റ് ഘട്ടമാണ് നമ്മൾ അമ്പലത്തിന്റെ അകത്ത് വെച്ച് കണ്ടിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പോകും നമ്മൾ. ആൾക്കാരുടെ തിരക്ക് കാണാൻ പുറത്ത് നിൽക്കുന്നവർക്കൊന്നും കാണാനും സാധിക്കുന്നില്ല. അങ്ങനെ എത്തി വലിഞ്ഞും ഇടയ്ക്ക് അമ്പലത്തിന്റെ അകത്തും കയറി ചില ചില ഭാഗങ്ങളൊക്കെ കാണാൻ സാധിച്ചത് ഭാഗ്യമെന്ന് കരുതി. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം പുറത്തോട്ട് വന്നു. പുറത്ത് വന്ന സമയത്താണ് കേട്ടോ ഈ ചേട്ടനോട് ചോളം വാങ്ങിച്ചത്. അങ്ങനെ ചോളമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചോളമൊക്കെ കഴിച്ച് കാറിലിരുന്ന് ചോളമൊക്കെ കഴിച്ചു. ഇത് ഇന്നൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. നല്ല ദിവസം എന്ന് പറയാൻ ഇത് ഓർമ്മയിൽ വെക്കാൻ നല്ലൊരു ദിവസമാണ്. അടുത്ത കാലത്തുള്ള ഏറ്റവും വലിയ ഒരു നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് ചീമേനി മുണ്ടിയിൽ പോകാൻ സാധിച്ചതും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ കാണാൻ സാധിച്ചതും.